അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 42 സെൻറ്റ് സ്ഥലത്ത് 1200 sqft വരുന്ന നിങ്ങൾ ഈ കാണുന്നൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട് ഭാഗത്ത് കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് ഓപ്പൺ വെൽ, വെള്ളം വറ്റാത്ത സാധാരണ ഒരു കിണറാണുള്ളത്. 30ഓളം ചെറിയ തെങ്ങുകൾ ഇതിൽ വെച്ചിട്ടുണ്ട്. തേക്ക്, വീട്ടി, മഹാഗണി, അങ്ങനെ നിരവധി വൻ മരങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. ഇതിൻ്റെ ഒരു കോർണർ സൈഡിൽ ഇവരിവിടെ ഒരു living area corner set arrange ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂം ഉണ്ട് ഈ ഒരു വീട്ടിൽ. 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂം, ഒരു സ്റ്റോർ റൂം, അതുപോലെ തന്നെ പുറത്തെ ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറി. ഇത്രയും ഫെസിലിറ്റിയാണ്. ടോട്ടലി 1200 sqft ഈ വീട് വരുന്നത്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. 11 11 സൈസിൽ വരുന്ന 2 ബെഡ്റൂമുകളാണുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2 കട്ടിലിട്ടാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇങ്ങനെ 2 ബെഡ്റൂമുണ്ട് ഈ ഒരു വീട്ടിൽ. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഹാളിൽ നിന്നൊരു കോമൺ ബാത്റൂമുണ്ട്. ഇനി ഈ കാണുന്നതാണ് കിച്ചൺ. കിച്ചണിലാണ് ഇവർ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുള്ളത്. നല്ല ഓവൽ ഷേപ്പിലുള്ള വലിയൊരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്രോക്കറി ഷെൽഫുകളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. 2x2 സൈസിലുള്ള 2x2 സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലാണ് ഈ വീട്ടിൽ ഇവർ വിരിച്ചിട്ടുള്ള അടിഭാഗം ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് കിച്ചണിൽ തന്നെ ഈ ഭാഗത്തായിട്ട് ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമുണ്ട്. 3 ലെയറായിട്ടാണ് ഇതിൻ്റെ കിച്ചൺ സ്റ്റോർ റൂമിലെ സ്ലാബ് കൂടെ കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട് കിച്ചണോട് ചാരിയിട്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ള സ്ലാബ്, കിച്ചൺ സിങ്ക്, ഇവിടെ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കൊരു പുകയില്ലാത്ത ചിമ്മിനിയെല്ലാം കൊടുത്തിട്ടുള്ള ഒരു വിറകടുപ്പ്. ഇവിടുത്തെ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിഭാഗത്തായിട്ട് ഇതിൻ്റെ വർക്ക് ഏരിയയുടെ അടിഭാഗം ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. മാറ്റ് ടൈല്, വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈല്. ഇനി വീടിൻ്റെ പുറത്തായിട്ട് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു കുളിമുറി ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ സൈഡ് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. വർക്ക് ഏരിയയോട് ചാരിയിട്ട് മുകൾ ഭാഗത്ത് ഡ്രസ് വർക്ക് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയൻ്റെ അടുത്തായിട്ട് നല്ല ഓപ്പൺ വെൽ സാധാരണ ഒരു കിണറൊക്കെ ഉണ്ട്. വെള്ളം വറ്റാത്തൊരു കിണറാണ് കേട്ടോ.
വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇനി നമ്മൾക്ക് ഒന്നോ രണ്ടോ റൂമുകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള തറക്കതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ്. നല്ലൊരു ഏകാന്തമായിട്ടുള്ള നല്ലൊരു ഏരിയ, അത്യാവശ്യം കൂടുതൽ സ്ഥലമുണ്ട്. ഇതുണ്ടോ, ഫ്രണ്ടിൽ ഗേറ്റെല്ലാം വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം നല്ല ഷോവാൾ, നല്ല മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ പിൻവശമാണ്. മറ്റൊരു സൈഡ് ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാ ഭാഗവും ഓക്കെയാണ്.
സ്ഥലം കൂടുതൽ സ്ഥലത്തിൽ വീടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് എൻക്വയറി ഉണ്ടായിരുന്നു. പിടിച്ചോളി, 42 സെന്റ് സ്ഥലം. 42 സെന്റ് സ്ഥലത്ത് 1200 sqft വരുന്ന സൂപ്പർ വീടും 2 ബെഡ്റൂമുണ്ട്, ഫുള്ള് മാർബോണേറ്റ് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, വെള്ളം വറ്റാത്ത ഓപ്പൺ കിണറുണ്ട്, റോഡ് ഫ്രണ്ടേജാണ്. സ്ഥലത്ത് 30ഓളം ചെറിയ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. തേക്ക്, വീട്ടി, മഹാഗണി അങ്ങനെ നിരവധി മരങ്ങളൊക്കെ ഉള്ള 42 സെന്റ് കിഡിൽ സ്ഥലവും അതിൽ ഒരു സൂപ്പർ വീടും വെള്ളം വറ്റാത്ത കിണർ. അപ്പോൾ ഇത് പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റൂട്ടിലെ അയനിക്കോട് എന്ന് പറയുന്ന സ്ഥലം. അയനിക്കോട് മെയിൻ ഹൈവേ റൂട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. വീതനശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അയനിക്കോടിൽ നിന്ന് 1.5 കിലോമീറ്റർ ഏകദേശം പോയി കഴിഞ്ഞാൽ വീതനശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. ഇതിനവർ ചോദിക്കുന്നത് 42 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. 42 സെന്റ് സ്ഥലമുണ്ട്. ഓൾറെഡി 2 ലക്ഷം രൂപ അവിടെ ഓൾറെഡി മാർക്കറ്റുള്ള ഏരിയയാണ്. അപ്പൊ 42 സ്ഥലത്തിനും ഈ ഒരു വീടിനും കൂടെ അവർ ചോദിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. 70 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും വൈകിട്ട് 5 മണിക്ക് കാണാം. Okay, bye.